ക്ഷേത്രക്കുളത്തിൽ റീൽസ്, ജാസ്മിൻ ജാഫറിനെതിരെ പരാതിയുമായി ഗുരുവായൂർ ദേവസ്വം. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് റിയാലിറ്റി ഷോ താരവും ഫാഷൻ ഇൻഫ്ലുവൻസറുമായ ജാസ്മിൻ ജാഫറിനെതിരെ പരാതി. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB അരുൺകുമാറാണ് പരാതി നൽകിയത്. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചെന്നാണ് ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. മുൻ ബിഗ് ബോസ് റിയാലിറ്റി ഷോ താരവും ഫാഷൻ ഇൻഫ്ലുവൻസറുമായ യുവതി ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് റീൽസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 ദിവസം മുമ്പാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭാഗം എന്ന നിലയ്ക്ക് ക്ഷേത്രക്കുളത്തിന്റെ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുണ്ട്. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB അരുൺകുമാറാണ് പരാതി നൽകിയത്. പരാതി ലഭിച്ചതായും കോടതിയിൽ സ്റ്റേറ്റ്മെന്റ് നൽകിയെന്നും കോടതി നിർദ്ദേശിച്ചാൽ കേസെടുക്കുമെന്നും ഗുരുവായൂർ ടെമ്പിൾ പോലീസ് പറഞ്ഞു. അതേസമയം ജാസ്മിൻ പങ്കുവച്ച റീൽ ഇതിനകം 2.6 മില്യൺ ആളുകളാണ് ഇൻസ്റ്റഗ്രാമിൽ കണ്ടത്. കമന്റ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്ക് പരിധി ഏർപ്പെടുത്തിയാണ് ജാസ്മിൻ റീൽ പങ്കുവച്ചത്. 8 ലക്ഷത്തോളം ഫോളോവേഴ്സാണ് ജാസ്മിന് ഇൻസ്റ്റഗ്രാമിലുള്ളത്. 1.5 മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സും സോഷ്യൽ മീഡിയ താരത്തിനുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ കിഴക്കേ നടയിൽ ഭണ്ഡാരത്തിന് മുകളിലെ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ദേവസ്വത്തിന്റെ പരാതിയിലായിരുന്നു കേസ്. ജസ്ന സലീം മുമ്പ് ക്ഷേത്ര നടപ്പുരയിൽ കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയിൽ പരാതിയെത്തിയിരുന്നു. അന്ന് നടപ്പുരയിൽ വീഡിയോ ചിത്രീകരണം വിലക്കിക്കൊണ്ട് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. മതപരമായ ചടങ്ങുകളോ വിവാഹങ്ങളോ ഒഴികെ നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കരുത് എന്നാണ് നിർദ്ദേശം.